നമുക്ക് പെട്ടെന്ന് തന്നെ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയുള്ള കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് ചൂടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മൺചട്ടി എന്തെങ്കിലും വെച്ചിട്ടും ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക അപ്പോൾ ഒന്ന് വന്ന് വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത് പിന്നെ ഇതിലേക്ക് മൂന്ന് പച്ചമുളക് കൂടി ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വയന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് നമുക്ക് അട്ടിയുള്ള കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക കഞ്ഞിവെള്ളം അധികം ചേർക്കേണ്ടെന്നുണ്ടെങ്കിൽ അര കപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ ഇതിലേക്ക് പിന്നെ ചീര പച്ച ഞാൻ കുറച്ച് വലിയ പീസായിട്ടാണ് അരിഞ്ഞു കൊടുത്തത് അപ്പോൾ അത് താളിപ്പാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ ഇതുപോലെ താളിച്ചത് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ വലിയ പൈസ ആയിട്ടാണ് അരിഞ്ഞു കൊടുത്താൽ മതിയെ ഇതിന് ഇപ്പോൾ അങ്ങനെ ചീരല്ലെങ്കിൽ ഞങ്ങൾക്ക് മുരിങ്ങയില ഉണ്ടെങ്കിൽ അത് ചേർക്കുക അല്ലെങ്കിൽ പപ്പടം പൊരിച്ചത് അതൊന്ന് പൊടിച്ചിട്ട് അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ നമ്മൾ ഒന്നും കറി വെക്കാൻ അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റില്ല നല്ല ടേസ്റ്റിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ പിന്നെ നമ്മളിതിൻ്റെ കൂടെ നമ്മൾ മീനൊക്കെ ഉണ്ടെങ്കിൽ അത് ഫ്രൈ ചെയ്തതോ അല്ലെങ്കിൽ ബീഫ് പിന്നെ ഫ്രൈ ചെയ്തതോ ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടി കഴിക്കാനും ഒരു കറിക്ക് പകരം ഈ ഒരു തളിപ്പ് ഉണ്ടാക്കിയിട്ട് കൂട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചാൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം അതൊന്ന് ചൂടാറിയേൻ്റെ ശേഷം ഇതുപോലെ നന്നായിട്ട് തന്നെ കുറുകി കിട്ടുകയും ചെയ്യും കേട്ടോ ഇപ്പം നിങ്ങൾക്ക് കുറച്ച് വെള്ളം ചേർത്താൽ മതിയെങ്കിൽ അരക്കപ്പ് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി നല്ല കുറുകിയാ പോലെയാണ് വേണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഇതുപോലെ ചോറിൻ്റെ കൂടെ ഒരു പപ്പടമോ അല്ലെങ്കിൽ ഇതുപോലെ ചീര താളിച്ചത് പിന്നെ ബീഫൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുട്ടി കഴിക്കാൻ പറ്റും ഒന്നും ഇല്ലെങ്കിലും ഇതുപോലെ ഒരു താളിപ്പുണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെന്ന് ട്രൈ ചെയ്ത് നോക്കുക വീട് വാക്കി അറിയിക്കാൻ പക്ഷേ അത് പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിങ്